ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിൽ ഇന്നലെ എവിക്റ്റഡ് ആയിട്ടുണ്ടായിരുന്നത് ബിൻസി ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ അഭിപ്രായങ്ങൾ വരുന്ന സമയത്ത് ഭയങ്കര കൺഫ്യൂഷനാണ്. കാരണം നമുക്ക് തന്നെ അറിയുന്ന കാര്യമാണ്, അവിടെ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന കണക്ക് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളത് ആരാണ്, അഭിപ്രായങ്ങൾ ഒട്ടും പറയാത്തത് ആരാണ്, ഗെയിം ഒട്ടും കളിക്കാത്തത് ആരാണ് എന്ന് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നന്നായിട്ട് അറിയുന്നൊരു കാര്യമാണ്. അതിനകത്ത് ഇപ്പോൾ രേണു വരുന്നുണ്ട്, ശാരിക വരുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ശൈത്യ വരുന്നുണ്ട്, ഒനിൽ വരുന്നുണ്ട്, ഇങ്ങനെ കുറേ ആൾക്കാർ അവിടെ നിൽക്കുന്ന സമയത്താണ് അവരെ കഴിയും എന്തുകൊണ്ടും ബെറ്റർ ആയിട്ടുള്ള വ്യക്തിയായിരുന്നു ബിൻസി എന്ന് പറയുന്നത്. പക്ഷേ എന്നിട്ടും ബിൻസി എന്തുകൊണ്ട് പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നെവിനുമായിട്ട് വന്നിട്ടുള്ള ഒരു ഒരു ക്ലാഷ് ഉണ്ടായിരുന്നു. അത് ഒന്നാമത്തെ നെഗറ്റീവ് അടിച്ചൊരു കാര്യം തന്നെയാണ് ചെറിയ രീതിക്കെങ്കിലും ബിൻസിക്ക്. രണ്ടാമത് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് ബിഗ് ബോസ് വെറുതെ ഒന്നും ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടില്ല. നമുക്കറിയുന്ന കാര്യമാണ്, എപ്പോഴും എല്ലാ സീസണിലും ഈ പറയുന്നൊരു ലവ് കോംബോ അത് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പലതും പുറത്തും അത് അതുപോലെ പോണൊരു കാര്യമാണ്. അപ്പം ഇവിടെയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ലൈവ് കൃത്യമായിട്ട് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ ലൈവിൽ നടക്കുന്ന കാര്യങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഒന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ഓർഡറിലൊന്നും അല്ല ഈ പറയുന്ന എപ്പിസോഡ് ബേസ് വരുന്നത് എന്ന് പറയുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് അത് മനസ്സിലാക്കാനും പറ്റുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പം ലൈവ് കണ്ടവർക്ക് മാത്രമേ അറിയുള്ളൂ. ഈ ഗ്രൂപ്പിസം നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിനകത്ത് കുറച്ച് കാലം വരെയും ബിൻസിക്ക് യാതൊരു പ്രശ്നമില്ലായിരുന്നു. പക്ഷെ പിന്നീട് ശരത്ത്, അപ്പാനി ശരത്തിൻ്റെ ഒരു മാനിപ്പുലേഷൻ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കൃത്യമായിട്ട് മൂക്കിടിച്ച് ബിൻസി വീഴുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് അവിടെ ഒരു ഗ്രൂപ്പിസത്തിലേക്ക് ബിൻസിയും കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ നടന്ന കാര്യങ്ങളിൽ അവർ സംസാരിക്കുന്ന കുറേ കാര്യങ്ങൾ ലൈവിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവരുടെ ലവ് സ്റ്റോറിയൊക്കെ തമ്മിൽ ബെന്നി അല്ലെന്നുണ്ടെങ്കിൽ അക്ബർ, ഈ പറയുന്ന അപ്പാനി ശരത്ത്, ബിൻസി എല്ലാം കൂടെ ചേർന്നിരുന്ന് പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. ആ പങ്കുവയ്ക്കലിൻ്റെ ഇടയിൽ പല കാര്യങ്ങളും പറയുന്നതിൻ്റെ ഇടയിലായിട്ട് അപ്പാനി ശരത്തിൻ്റെ മറ്റ് കഥകൾ, അതായത് ഇതിന് മുൻപ് മൂന്ന് ലവ് സ്റ്റോറി ഉണ്ടായിരുന്നു. ആ ലവ് സ്റ്റോറി മൂന്നെണ്ണം ഒരേ ടൈമിൽ തന്നെയായിരുന്നു. ആ സമയത്ത് തന്നെയാണ് ഇപ്പോഴത്തെ വൈഫും ഉണ്ടായിരുന്നതെന്ന് പറയുന്നത്. ആ പെൺകുട്ടിയെ സ്നേഹിച്ചുകൊണ്ടിരുന്ന അവൾക്ക് എൻ്റെ സ്വഭാവം അല്ലെങ്കിൽ രീതികളൊക്കെ നന്നായിട്ട് അറിയുന്നതാണ് എന്നുള്ള രീതിക്ക് പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ അവർ കളിയാക്കുന്നുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിൻസിയും അപ്പാനി ശരത്തും തമ്മിൽ സംസാരിക്കുന്ന ചാച്ച എന്നോ മറ്റോ ആണ് വിളിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ഇതിനെ മറ്റൊരു തരത്തിലേക്ക് കൊണ്ടു അല്ലെങ്കിൽ അതെന്താ നീ അങ്ങനെ വിളിക്കുന്നതെന്നുള്ള രീതിക്ക് ബിന്നി ക്വസ്റ്റ്യനൊക്കെ ഇടുന്നുണ്ട്. അപ്പം കുറേ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. എൻ്റെ ഭാര്യയ്ക്ക് നന്നായിട്ട് അറിയുന്ന കാര്യമാണ്, എന്നെ നന്നായിട്ട് അറിയുന്നതാണ്, ഇവിടെ ഒരു ലവ് ട്രാക്ക് ഞാൻ പിടിച്ചു കഴിഞ്ഞാൽ അവൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ് എന്ന രീതിക്കൊക്കെയാണ് അപ്പാനി ശരത്ത് സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ. അതിലപ്പുറത്തേക്ക് അവിടെ ബിൻസി ഔട്ടായി പോകുന്ന ടൈമിൽ പോലും അവർ തമ്മിലുള്ള അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത് എത്രത്തോളം ആണ്, ഈ കുറച്ച് ദിവസം കൊണ്ടായാലും ഉണ്ടായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് അത്രയും ഗംഭീരമാകണമെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരിക്കലും ബിഗ് ബോസിനകത്ത് ഇരുപത്തിനാല് മണിക്കൂർ കാര്യങ്ങൾ നമ്മളെ കാണിക്കില്ല, കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വരുന്നില്ല. അതാണ് സത്യം എന്ന് പറയുന്നത്. ഇത്രയും കാലം ഉണ്ടായിരുന്ന ബിഗ് ബോസിനെ കഴിയും ഏറ്റവും വേറൊരു രീതിക്ക് തന്നെയാണ് ഇപ്പോഴത്തെ ബിഗ് ബോസ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ഈ പറയുന്ന റീചാർജൊക്കെ ചെയ്ത് ലൈവ് കാണാൻ വേണ്ടി തയ്യാറായിരിക്കുന്ന സമയത്ത് ഒരു ദിവസത്തെ കഴിഞ്ഞ് മാത്രമാണ് ലൈവ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് എപ്പിസോഡിൽ വരുന്ന കാര്യം തന്നെയാണ് എപ്പിസോഡ് കണ്ട് തീരുമ്പം ആ എപ്പിസോഡിൽ കണ്ട കാര്യമാണ് പിന്നീട് പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കുള്ള ലൈവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്.
അപ്പം അത് വെച്ചിട്ട് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പ്രൊമോ പോലും വരുന്നത് ആ രീതിക്കാണ്. അത് ആദ്യം വന്നതിന് ശേഷം ഇതൊരു ദിവസം ലേറ്റായിട്ടാണ് ഈ സംഭവം വന്നുകൊണ്ടിരിക്കുന്നത്, ലൈവ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിക്കുന്നില്ല. അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ നടക്കുന്ന എന്തെന്ന് അവിടെ ഉള്ളവർക്ക് മാത്രമേ കറക്റ്റായിട്ട് അറിയാൻ പറ്റൂ. എനിക്ക് തോന്നുന്നു കമൻറ്റ് സെക്ഷനിൽ മൊത്തം ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തോന്നുന്നു ഒരു പക്ഷേ ബിൻസി അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ശരത്തിൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കറിയാം ആ സിറ്റുവേഷനൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. അത് വേറൊരു കോംബോ ആയിട്ട് പോയി കഴിഞ്ഞാൽ ആ പെൺകുട്ടി അല്ലെങ്കിൽ അത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ചിലപ്പോൾ അല്ല ഉറപ്പായിട്ടും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത് അങ്ങനെ കുറേ കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ വെച്ചിട്ടായിരിക്കാം ആ ഒരു ഔട്ട് നടന്നിട്ടുള്ളതെന്ന് പറയുന്നത്, എവിഷൻ നടന്നിട്ടുള്ളതെന്ന് പറയുന്നത്. പക്ഷേ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെക്കാളും ബെറ്റർ ആയിരുന്നു ഈ പറയുന്ന ബിൻസി എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അനുമോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന ബാക്കി എല്ലാ എണ്ണവും അല്ലെങ്കിൽ ആണുങ്ങൾ മൊത്തം മൊണ്ണകളാണ്, വാഴകളാണ് ഇങ്ങനെ പറഞ്ഞ കാര്യത്തിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അത് വീണ്ടും അവർ സമ്മതിച്ചു കൊടുത്തൊരു കാര്യമാണ്. ഇന്നലെ നടന്ന ബിഗ് ബോസിൽ ആ ഒരു കളി എന്ന് പറയുന്നത് എനിക്ക് തോന്നി എനിക്ക് തോന്നിയത് ഈ ഒരു തരത്തിലാണ്. ജിസേലെ പ്രോത്സാഹിപ്പിക്കുകയല്ല ശരിക്കും ബിഗ് ബോസ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അവിടെ വേറൊരു വഴിയിലൂടെ ഒരു കളി നടക്കുന്നുള്ളതായിട്ടാണ് എനിക്ക് ആ ഒരു ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ തോന്നിയെന്ന് പറയുന്നത്. അതായത് നമ്മളെ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് ആ എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് പറയുന്നുണ്ട്. ആ പറയുന്നതിനകത്ത് അനുമോൾ എന്താണ് പറഞ്ഞത്, എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. ജിസേൽ എന്ന് പറയുന്ന വ്യക്തിയാണ് എല്ലാ തരത്തിലും അവിടുത്തെ റൂൾസ് ഏറ്റവും കൂടുതൽ ബ്രേക്ക് ചെയ്തിട്ടുള്ളതെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് അനുമോൾ ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് കുറവായിട്ടുള്ള കാര്യമാണ്. അതിലപ്പുറത്തേക്ക് ഉറപ്പായിട്ടും ഒരു വ്യക്തി അവർ ചെയ്യാത്തൊരു കാര്യത്തിന് വേണ്ടി കള്ളി എന്നൊക്കെ പറഞ്ഞ് ഇനി എന്ത് തരത്തിലുള്ള ഈ പറയുന്ന കളിയാണെങ്കിലും ഒരു ഗെയിം ആണെങ്കിൽ പോലും പറയുന്ന സമയത്ത് ചില ആൾക്കാർക്ക് അത് മാനസികമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അങ്ങനെ പറ്റിയ സമയത്താണ് അനുമോൾ ശരിക്കും പറഞ്ഞത്, എനിക്കത് ഈ പറയുന്ന നാടകമായിട്ടൊന്നും തോന്നിയില്ല. അനുമോൾ ചെയ്ത കാര്യം, അനുമോൾ അടിക്കുക അങ്ങനെ ഒരു കാര്യം ചെയ്തില്ല, ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് പോയപ്പോൾ ഉള്ളൊരു സംഭവമുള്ളൂ. അപ്പം ഈ ഒരു സംഭവം കിടക്കുന്ന സമയത്ത് തന്നെ ഉറപ്പായിട്ടും നമ്മുടെ ഈ പറയുന്ന ഓഡിയൻസിൻ്റെ ഇടയിൽ നല്ല രീതിക്ക് ജിസേലിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് എല്ലാവരും പറയുന്നത്. അപ്പം അവിടെ ബിഗ് ബോസിൻ്റെ ആ ഒരു എപ്പിസോഡ് വരുന്ന സമയത്തും ബാക്കി ആരായിരുന്നു ഈ ഒരു എപ്പിസോഡിൽ അല്ലെങ്കിൽ ഈ ഒരു ബാക്കി വീക്കിലെല്ലാം ഏറ്റവും നല്ല ബെറ്ററായിട്ട് കളിച്ചിരുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് അനുമോൾ പറഞ്ഞതിനെ കൃത്യമായിട്ട് എന്ന് പറയുന്നത് സാധൂകരിക്കുന്നത് പോലെ എല്ലാ എണ്ണവും ചേർന്ന് ജിസേലിന് വോട്ട് ചെയ്യുക കൂടെ ചെയ്യുമ്പം സ്വാഭാവികമായിട്ടും അത്രയും നാൾ അനുമോൾക്ക് സപ്പോർട്ട് ഇല്ലാതിരുന്ന ആൾക്കാർ കൂടി അനുമോൾക്ക് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് അനുമോളുടെ ഗ്രാഫ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉയരുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ അകത്ത് ഇങ്ങനൊരു കളിയാണോ നടന്നിട്ടുള്ളത്? കാരണം അവിടെ യഥാർത്ഥത്തിൽ തെറ്റ് ചെയ്തിട്ടുള്ളത് ഏറ്റവും കൂടുതൽ ജിസയിലാണ്, അനുമോൾ അതിൽ കുറച്ചാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അനുമോളെ അവിടെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അത്രത്തോളം അനുമോൾക്കൊരു സപ്പോർട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല വെളിയിൽ. പക്ഷേ ഇങ്ങനൊരു സംഭവം വരുന്ന സമയത്ത് അനുമോളെ ഒറ്റപ്പെടുത്തുന്നതായിട്ടൊരു സംഭവം തോന്നി ജിസേലിന് വീണ്ടും സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ഒരു ഇത് വരുന്ന സമയത്ത് ഉറപ്പായിട്ടും അനുമോൾക്ക് തന്നെയാണ് വെളിയിൽ സപ്പോർട്ട് കിട്ടുക എന്നുള്ളത് ബിഗ് ബോസിന് ചിന്തിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യമല്ലേ. ഇതിനകത്തൊക്കെ ഈ പറയുന്ന സ്ക്രിപ്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് അവർക്കുണ്ട്. ഇതെങ്ങനെ കൊണ്ടുപോകണം, ഏത് രീതിക്ക് സംസാരിക്കണം. ലാലേട്ടൻ എനിക്ക് തോന്നിയിട്ടുണ്ട്, പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം, ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം, എന്തായാലും അവരെ പറയാതിരിക്കത്തില്ല. അപ്പം അങ്ങനെ ഒരു കളിയാണോ അവിടെ നടക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഏറ്റവും നല്ല രീതിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നിലപാടോട് നിൽക്കുന്നത് ഒന്നാമത് അനീഷ്, രണ്ടാമത് പറയാൻ പറ്റുന്ന കാര്യം ഷാനവാസിൻ്റെ കാര്യമാണ്. പിന്നെ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു പേരെന്ന് പറയുന്നത്, പക്ഷെ അതത്ര ഇതായിട്ട് അബിയുടെ കാര്യം പറയുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നതായിട്ടൊരു തോന്നുന്നു. എന്നാലും ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോഴത്തേ ബെറ്റർ പേഴ്സൺ ആണെന്ന് തോന്നിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം നേരത്തെ അനുമോള് പറഞ്ഞതുപോലെ തന്നെയാണ്, ഒരിടത്ത് നിൽക്കാത്ത പോലെയാണ്. ഇന്നലെ എപ്പിസോഡിൽ പോലും നമ്മുടെ അപ്പാനി ശരത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അനുമോള് ഭയങ്കര പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പെരുമാറുന്നൊരു വ്യക്തിയാണെന്ന്. അങ്ങനെ പറഞ്ഞ വ്യക്തിയാണ് ആര്യൻ്റെ അടുത്തിരുന്ന് അനുമോളുടെ പുറത്തുള്ള കഥ, അതായത് മറ്റൊരു ഷോയിലുണ്ടായിരുന്ന വ്യക്തിയുമായിട്ട് ചേർത്തിട്ടുള്ള രീതിക്ക് മോശമായിട്ട് അയാളുടെ ജീവിതം തൊലച്ചതാണെന്നുള്ള രീതിക്കുള്ള ഡയലോഗ് പോലും ഇറക്കിയ വ്യക്തിയാണ് അപ്പാനി ശരത്ത്. അപ്പം പേഴ്സണൽ ഗ്രഡ്ജ് ആർക്കാണുള്ളതെന്ന് പിന്നെ നിങ്ങളൊക്കെ ഈ പറയുന്ന ലൈവ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അതിനകത്ത് കൃത്യമായിട്ട് അവരൊരു സംഭാഷണം വരുന്ന സമയത്ത് ബിന്നി പറയുന്നൊരു ഡയലോഗുണ്ട്. അതായത് ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വെളിയിൽ നിന്നുള്ള സപ്പോർട്ടുള്ളത് അനുമോൾക്കാണെന്ന് പറയുന്ന സമയത്ത് ആരൊക്കെ അപ്പാനി ശരത്തിൻ്റെ മുഖം ശ്രദ്ധിച്ചെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കാണാൻ പറ്റുമായിരുന്നു യഥാർത്ഥത്തിൽ ഈ പറയുന്ന കുശുമ്പ്, അസൂയ എന്നൊക്കെ പറയുന്ന ഒരു കാര്യത്തിൻ്റെ പോക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പം ഇവിടെ അനുമോളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ജിസേൽ, കാരണം അനുമോളും ജിസേലും തമ്മിലാണ് അടി നടക്കുന്നത്. അപ്പം അനുമോൾക്ക് ഒറ്റപ്പെടുത്തണം, അനുമോളെ ഔട്ടാക്കണം എന്നുള്ള രീതിക്ക് നിന്നുകൊണ്ട് ജിസേലിനെ സപ്പോർട്ട് ചെയ്യുന്നത് അവരുടെ ഒരു സ്ട്രാറ്റജി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ. അത് പിന്നെ അക്ബറിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ പിന്നെ രേണുസുധീനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കണം എന്ന് ലാലേട്ടൻ പറഞ്ഞൊരു കാര്യം നടക്കാത്തതിൻ്റെയുള്ള കുറച്ച് ഡൗൺ ആയിട്ട് തന്നെയാണ് അക്ബർ നിൽക്കുന്നതെന്ന് പറയുന്നത്. പിന്നെ വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന ശാരികയായാലും ശൈത്യ എന്ന് പറയുന്നത് അനുമോളുടെ നിഴല് പോലെ നിൽക്കുന്നതാണ്. ഇന്നലെ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പം ശൈത്യ അയ്യോ എനിക്കൊന്നും അറിയില്ല എന്നുള്ള രീതിക്ക് ഒരു എക്സ്പ്രഷനൊക്കെ അവിടെ വരുന്നുണ്ട്. അതായത് ശൈത്യക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് പിടിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് അനുമോളെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. പിന്നെ രേണു എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഗെയിമിൽ കുറച്ച് ബെറ്ററായിട്ട് വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ശൈത്യം, ഈ പറയുന്ന ശാരിക, ഒനിൽ എന്നൊക്കെ പറയുന്നത് ഇനിയും കൂടുതൽ എന്തെങ്കിലുമൊക്കെ ഗെയിം കളിച്ച് മുന്നോട്ട് വരേണ്ട ആൾക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ഗെയിമിൻ്റെ ഹൈജീൻ അതും പറയേണ്ട ഒരു കാര്യമാണ്, വിട്ടുപോയൊരു പോയിന്റാണ്. ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഈ പറയുന്ന ജാസ്മിൻ എന്ത് എത്രത്തോളം എടുത്തിട്ട് അലക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം. അത് എപ്പിസോഡിലായാലും പുറത്തായാലും അത് ഹൈജീൻ്റെ പേരും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടെ ഇപ്പം ഈ പറയുന്ന ജിസേൽ കാണിച്ചുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മാവ് കയ്യിൽ വെച്ചിട്ട് ഈ ആവശ്യമില്ലാതെ ചൊറിയുന്ന കാര്യങ്ങൾ അതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പം എപ്പിസോഡ് വൈസിലൊന്നുമല്ല, അല്ലാതെ ലൈവ് കാണുന്നവർക്ക് അല്ലെങ്കിൽ ഇത് കാണുന്നവർക്ക് അറിയാൻ പറ്റും അങ്ങനെ ഒരു പരിപാടി അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പൂൺ എടുത്ത് നക്കിയിട്ട് അതെടുത്ത് വീണ്ടും അതിനകത്ത് തിരിച്ചിടുന്നുണ്ട്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഇത് വലിയ ഇഷ്യൂ ആവാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് അവർക്ക് തന്നെ പ്രോപ്പറായിട്ട് ഡ്രസ്സും ബാക്കി കാര്യങ്ങളും കിട്ടാത്തത് കൊണ്ട് തന്നെ ഹൈജീൻ എങ്ങനെയാണ് പോകുന്നുള്ള കാര്യം നമ്മൾ തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമുണ്ട്. അത് അത്രയും ബോധേഡായിട്ട് അവരും എടുക്കുന്നില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു ഇത്രയും വലിയ പ്രശ്നമായിട്ട്, അല്ലെങ്കിൽ ജാസ്മിൻ ആയതുകൊണ്ടായിരിക്കാം അത്രയും ഒരു പ്രശ്നം ആൾക്കാർ ഉണ്ടാക്കിയതും പുറത്തും സംസാര വിഷയമായത്. ജിസേൽ പുറത്തുനിന്ന് വന്നൊരു വ്യക്തിയല്ലേ, അതുകൊണ്ടുള്ള ഇതാണോ ഇനി സപ്പോർട്ടാണോ കൊടുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല, ഫേവറിസം ആണോ എന്നും പലപ്പോഴും തോന്നിയിട്ടുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് ബിഗ് ബോസിൻ്റെ അകത്ത് മാത്രമല്ല പുറത്തുള്ള ആൾക്കാർക്കും അങ്ങനെ ഒരു ഫേവറിസം ഉണ്ടോ എന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ എപ്പിസോഡ് വെച്ച് അല്ലെങ്കിൽ കഴിഞ്ഞ സീസൺ വെച്ച് നോക്കുന്ന സമയത്ത് താരതമ്യം ചെയ്യുമ്പം ശരിക്കും തോന്നുന്നുണ്ട്.